തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. മലപ്പുറം ഗസ്റ്റ് ഹൌസിലാണ് കൂടിക്കാഴ്ച. വിപിൻ സി വിജയനാണ് മലപ്പുറത്ത് നിന്ന് ചേരുന്നത്. വിപിൻ, ഗുഡ് ഈവനിംഗ്. ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കൂടിക്കാഴ്ചയാണ്, വിവരങ്ങൾ.
കൃഷ്ണ, കൂടിക്കാഴ്ച അവസാനിച്ചിരിക്കുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു രമേശ് ചെന്നിത്തലയുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ പി വി അൻവർ പറഞ്ഞിരിക്കുന്നത് തീർത്തും അവിചാരിതമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച മാത്രമാണ്. മലപ്പുറത്ത് അദ്ദേഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു കൂടിക്കാഴ്ച ഒന്ന് വന്നു എന്ന് മാത്രമാണ്, കുറെ കാലമായിട്ടുള്ള ബന്ധമാണ് എന്നുള്ളതുമാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ, അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് പി വി അൻവറിന്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ വളരെ സജീവമായി നിൽക്കുന്നു. ഒപ്പം തന്നെ നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമായി നിൽക്കുന്നു. ഈ സമയത്ത് കൂടിയാണ് ഈ കൂടിക്കാഴ്ചയുള്ളത്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ മലയോര ജാഥ, വി ഡി സതീശൻ നയിക്കുന്ന മലയോര ജാഥ എത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവിനൊപ്പം പി വി അൻവറും വേദി പങ്കിട്ടിരുന്നു. തൃണമൂൽ കോൺഗ്രസിന് ആ ഒരു രീതിക്ക് ക്ഷണമുണ്ടായിരുന്നു. അപ്പോൾ പി വി അൻവറുമായുള്ള UDFന്റെ ഒരു അകലം കുറയുന്നു എന്നത് തന്നെ ഈ ഘട്ടത്തിൽ വായിച്ചെടുക്കാം. പക്ഷേ ഇപ്പോഴും മുന്നണിയിലേക്ക് പ്രവേശിക്കുന്നതിന് പി വി അൻവർ കത്ത് കൊടുത്ത് കാത്തു നിൽക്കുകയാണ്. ഇപ്പോഴും അതിലൊരു തീരുമാനമെടുത്തിട്ടില്ല. UDF യോഗത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടക്കും, അതിലൊരു അന്തിമ തീരുമാനമെടുക്കുമെന്നുള്ളതാണ് ഇപ്പോഴും നേതാക്കളെല്ലാം പറയുന്നത്. രമേശ് ചെന്നിത്തലയും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ അവർ തമ്മിലുള്ള ഒരു അകലം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ ഈ ഒരു പരിപാടിക്കൊക്കെ ശേഷം നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയുമായി ഒരു കൂടിക്കാഴ്ച മലപ്പുറത്ത് വെച്ച് പി വി അൻവർ നടത്തിയിരിക്കുന്നത്.